ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ. അറിവിലുമേറി അറിയുന്ന അറിവിൻ്റെ പരമ്പൊരുളായ പരമകാരുണികനും പരമാത്മസ്വരൂപിയുമായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ വിനീത നമസ്കാരം. അറിവിൻ്റെ ശ്രീദേവത വിദ്യാസ്വരൂപിണി അമ്മ തമ്പുരാട്ടിയുടെ പാദപത്മങ്ങളിൽ നമസ്കാരം. ശ്രീ ഗുരുവും ശ്രീ ശാരദയും കുടുംബത്തിൻ്റെ ബഹുമാന്യനായ ആചാര്യനും രക്ഷാധികാരിയുമായ Shri Manoj Shastri sir, coordinator Shri Anilji അവർകൾ, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ആത്മസഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും വിനീത നമസ്കാരം. കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നമ്മുടെ കുടുംബത്തിൽ നടന്നു വരുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണം 57-ാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണല്ലോ. ഭഗവാന്റെയും അമ്മ തമ്പുരാട്ടിയുടെയും അനുഗ്രഹവും കാരുണ്യവും കൊണ്ട് രണ്ടാമതും ഈ യജ്ഞത്തിൽ പങ്കെടുക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചിരിക്കുന്നു. ഇതിന് അഡ്മിൻ പാനൽ അംഗങ്ങളോടുള്ള നന്ദി അറിയിക്കട്ടെ. ഇവിടെ അവതരിപ്പിക്കാൻ കിട്ടിയിരിക്കുന്നത് 81ഉം 82ഉം മന്ത്രങ്ങളാണ്. ആത്മോപദേശ ശതകം മലയാളത്തിൻ്റെ ഭഗവത്ഗീതയാണ്. ആത്മാവിനെ തന്നെ സുവ്യക്തമായ രൂപത്തിൽ നിരൂപണം ചെയ്യുന്നു. ശതകമെന്നാൽ 100. അതെ, ആത്മാവിനെക്കുറിച്ചുള്ള ഉപദേശങ്ങളുടെ ശതകമാണ്, 100 മന്ത്രങ്ങളാണ്, സർവ ഉപനിഷത്താണ് മൃഗേന്ദ്രമുഖം വൃത്തത്തിലുള്ള ആത്മോപദേശ ശതകം. ആറ്റയുഗത്തിൻ്റെ ഋഷിയാണ് സ്വാമി തൃപ്പാദങ്ങൾ. അവിടുന്ന് അരുളിയ ഈ മന്ത്രങ്ങൾ, അതെ, ഈ ശ്രീനാരായണ ഉപനിഷത്ത് വരാൻ പോകുന്ന നൂറ്റാണ്ടുകളുടെ മാനിഫെസ്റ്റോ ആയിരിക്കും. നമുക്ക് 81-ാം ശ്ലോകം മനനം ചെയ്യാം. പ്രകൃതി പിരിഞ്ഞൊരു കൂറു ഭോക്തൃരൂപം സകലവുമായി വെളിയെ സമുല്ലസിക്കും. ഇഹപരമാമൊരു കൂറ് ഇതെന്തയാലെ വികസിതമാമിതു ഭോഗ്യ വിശ്വമാകും. പ്രകൃതി പിരിഞ്ഞ്, ബ്രഹ്മശക്തിയായ പ്രകൃതി രണ്ടായി വേർതിരിഞ്ഞ് ഒരു കൂറ്, ഒരു ഭാഗം, ഭോക്തൃരൂപം ഭോക്താവായ ജീവനായി രൂപം കൊണ്ട് സകലവുമായി സർവപ്രാണിവർഗവുമായി വെളിയെ ഈ ലോകത്തിൽ സമുല്ലസിക്കും, പ്രകാശിക്കുന്നു. ഒരു കൂറ് മറ്റൊരു ഭാഗം, ഇതെന്തയാലേ ഇത് ഇത് എന്ന അനുഭവമുളവാക്കിക്കൊണ്ട് വികസിതമാം വികാസം പ്രാപിക്കും. ഇത് ഇങ്ങനെ വികസിക്കുന്നത് ഇഹപരമാം ഇഹലോക പരലോക രൂപത്തിൽ ഭോഗ്യ വിശ്വമാകും. ഭോക്താവായ ജീവൻ അനുഭവിക്കാനുള്ള ലോകമായി പ്രകടമാകുന്നു. അതായത് ബ്രഹ്മശക്തിയായ പ്രകൃതി രണ്ടായി വേർതിരിഞ്ഞ് ഒരു ഭാഗം ഭോക്താവായ ജീവനായി രൂപം കൊണ്ട് സർവ പ്രാണിവർഗവുമായി ലോകത്തിൽ പ്രകാശിക്കുന്നു. മറ്റൊരു ഭാഗം ഇത് ഇത് എന്ന അനുഭവം ഉളവാക്കിക്കൊണ്ട് വികാസം പ്രാപിക്കും. ഇങ്ങനെ വികസിക്കുന്നത് ഇഹലോക പരലോക രൂപത്തിൽ ഭോക്താവായ ജീവൻ അനുഭവിക്കാനുള്ള ലോകമായി പ്രകടമാകുന്നു. അതായത് ഈ ബ്രഹ്മം എന്ന് പറയുന്നത് യാതൊരു മാറ്റവുമില്ലാതെ വർത്തിക്കുന്ന ഒന്നാണ്. ഈ ലോകം നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ മറച്ചുകൊണ്ട് വേറെ എന്തോ ആണ് എന്നുള്ള രീതിയിൽ മായ നമ്മളെ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്നു. ഞാനെന്ന് പറയുന്നത് വേറെ എന്തോ ആണ്, എനിക്ക് വേണ്ടുന്നത് എന്തൊക്കെയാണോ അതാണ് ഭോഗ്യം. ഭോഗ്യ വിശ്വം എനിക്ക് അനുഭവിക്കാനുള്ളതാണ് ഈ വിശ്വം എന്ന് ഭോക്താക്കൾ ധരിച്ചു വച്ചിരിക്കുന്നു. ഇതെന്തയാലേ ഇത് ഇത് എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടി ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ എന്റേതാക്കാൻ വേണ്ടി ഈ ശക്തി തന്നെ പിരിഞ്ഞ് ഞാൻ എന്ന ഭാവത്തിൽ, അതായത് അഹങ്കാരത്തിൽ ഇവിടെ നിൽക്കുന്നു. എനിക്കിതെല്ലാം വേണം എന്നുള്ള എൻ്റെ മമത കൂടുതൽ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നു. അപ്പോഴെന്താണ് സംഭവിക്കുക? നമ്മൾ വീണ്ടും ഞാൻ എന്നുള്ള യഥാർത്ഥ സത്തയിൽ നിന്ന് അകന്നു പോവുകയാണ്. ഇതാണ് നമ്മുടെ പ്രശ്നം, ഇങ്ങനെ ഈ അകന്നു പോകുന്നത്. ഇവിടെ കാണുന്നത്, അനുഭവിക്കുന്നത് ഇത് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എൻ്റേതാക്കാൻ ശ്രമിക്കുന്നു. അതെന്തിനു വേണ്ടിയാ? സുഖത്തിനു വേണ്ടി. പക്ഷെ എത്രയൊക്കെ സുഖം ലഭിക്കുമെന്ന് വിചാരിച്ച് അതിനെയൊക്കെ കളക്ട് ചെയ്ത് വെക്കുമ്പോൾ അത് പോരാ എന്ന ചിന്തയാണ് പിന്നീടുണ്ടാകുന്നത്. അതുകൊണ്ട് എന്തു ചെയ്യും? വീണ്ടും വെട്ടിപ്പിടിക്കാൻ പോകുന്നു. ഏത് സങ്കല്പത്തിലാണോ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്, ആ കർമ്മങ്ങളെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജന്മങ്ങളുണ്ടാകുന്നു. അവിടെ ഞാനെന്നും എൻ്റേതെന്നും എനിക്കിതെല്ലാം അനുഭവിക്കേണ്ടതാണ്, അതിനു വേണ്ടിയാണ് ഈ പ്രകൃതി ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുമൊക്കെയുള്ള തോന്നലാണ് നമ്മളെ ഇവിടെ കെട്ടിയിടുന്നത്. ആ മായയിൽ നിന്ന് വെളിയിലേക്ക് വരണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ ഉണർന്നിരുന്നാൽ മാത്രമേ മായയിൽപ്പെടാതെ രക്ഷപ്പെട്ടു പോകാൻ പറ്റുകയുള്ളൂ. ഭഗവാൻ മുൻപ് പറഞ്ഞതുപോലെ പ്രകൃതി പിടിച്ച് ചുഴറ്റിടും പ്രകാരം സുഹൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു. സുഹൃതികൾ പോലും ഈ മായയിൽപ്പെട്ട് കറങ്ങിപ്പോവുകയാണ്. അതാരുടെയും കുറ്റമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇനി വേറൊരു ലോകത്തേക്ക് പോകാതെ കഴിഞ്ഞാൽ മതി എന്നൊരു മാനസികാവസ്ഥ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ വീണ്ടും നമുക്ക് ആഗ്രഹങ്ങളുണ്ടാകും. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകമൊന്ന് നോക്കാം. അതായത് 82-ാം ശ്ലോകം. അരണി കടഞ്ഞെഴും അഗ്നി പോലെ ആരായി വവരിലിരുന്നതിരറ്റഴും വിവേകം പരമചിദംബരമാർന്ന ഭാനുവായി നിന്നെരിയും അതിനിരയായിടുന്നു സർവം. അരണി കടഞ്ഞെഴും തടിക്കഷ്ണങ്ങൾ കൂട്ടിയുരച്ചുണ്ടാക്കുന്ന അഗ്നി പോലെ, തീയെന്ന പോലെ ആരായ്വ അവരിലിരുന്ന് ധ്യാന മനനങ്ങളിലൂടെ സത്യത്തെ തിരയുന്നവരുടെ ഉള്ളിൽ, അന്വേഷിക്കുന്നവരുടെ ഉള്ളിൽ അതിരറ്റെഴും വിവേകം, അതിരില്ലാത്ത ജ്ഞാനാഗ്നി. പരമചിദംബരമാർന്ന എങ്ങും നിറഞ്ഞു വിലസുന്ന ബോധാകാശത്തിലുദിച്ച ഭാനുവായി സൂര്യനായി നിന്നെരിയും, പ്രകാശിക്കും. അതിന് ആ ജ്ഞാനാഗ്നിക്ക് സർവം ഇരയായിടുന്നു. ദൃശ്യപ്രപഞ്ചം മുഴുവൻ ഭക്ഷണമായി ഭവിക്കുന്നു. തടിക്കഷ്ണങ്ങൾ കൂട്ടിയൊരിച്ചുണ്ടാക്കുന്ന തീയെന്ന പോലെ ധ്യാന മനനങ്ങളിലൂടെ സത്യത്തെ തിരയുന്നവരുടെ ഉള്ളിൽ അതിരില്ലാത്ത ജ്ഞാനാഗ്നി എങ്ങും നിറഞ്ഞു വിലസുന്ന ബോധാകാശത്തിൽ ഉദിച്ച സൂര്യനായി പ്രകാശിക്കും. ആ ജ്ഞാനാഗ്നിക്ക് ദൃശ്യപ്രപഞ്ചം മുഴുവൻ ഭക്ഷണമായി ഭവിക്കുന്നു. അരണിയിൽ നേരത്തെ അഗ്നിയുള്ളതായിട്ട് നമുക്കറിയാൻ പറ്റില്ല. അത് രണ്ടും കൂടെ കൂട്ടിയുരച്ച് തീ കത്തിക്കുവാനുള്ള രണ്ട് തടിക്കഷ്ണങ്ങൾ, അവ ഉപയോഗിച്ചാണ് പണ്ടൊക്കെ വനവാസികൾ തീ കത്തിച്ചിരുന്നത്. അതുപോലെ അല്പനേരം കൂട്ടി ഉരസുമ്പോഴാണ് പെട്ടെന്നാണ് അതിൽ അഗ്നി ഉണ്ടാകുന്നത്. അഗ്നിയെ സൃഷ്ടിക്കുന്ന അരണി ആ അഗ്നിയിൽ തന്നെ ദഹിച്ച് ഭസ്മമാവുകയും ചെയ്യുന്നു. അതുപോലെ ധ്യാന മനനങ്ങൾ കൊണ്ട് മതിക്കപ്പെടുന്ന ഒരു സാധകന്റെ മനസ്സ് അരണിയിലെ തടിക്കഷ്ണങ്ങൾ പോലെ രണ്ടായി വിഭജിക്കപ്പെടുന്നു. ഒരു ഭാഗം ലോകകാര്യങ്ങളിൽ വ്യാപരിക്കുമ്പോൾ അന്യഭാഗം ആത്മാന്വേഷണത്തിനായിട്ട് മുതിരുന്നു. സാധകന്റെ ധ്യാന മനനങ്ങളാകുന്ന ഈ മദന പ്രക്രിയയ്ക്ക് ശക്തി കൂടുന്തോറും രണ്ട് ഭാഗങ്ങളും തമ്മിൽ ശക്തമായ ഉരസലുണ്ടാകും. അഗ്നി ഉണ്ടാക്കുവാൻ കടയുന്നത് പോലെ നിരന്തരമായിട്ട് ആരാഞ്ഞ് ആരാഞ്ഞ് അതിരറ്റ വിവേകം ഉണ്ടാക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ധ്യാന മനനങ്ങളിലൂടെ മനസ്സിൻ്റെ രണ്ട് ഭാഗങ്ങൾ കൂട്ടിമുട്ടി ഉരസുന്നതാണ് സാധകന്റെ ഉള്ളിൽ നടക്കുന്ന അരണി കടച്ചിൽ. ഈ കൂട്ടിയുരസലിൻ്റെ ഫലമായി ഉള്ളിൽ വിവേകാഗ്നി ഉദയം ചെയ്യും. അവിടെയാണ് അദ്വയബോധം മാത്രമേ സത്യമായുള്ളൂ എന്ന് മനസ്സിലാകുന്നത്. ഇക്കാണുന്ന നാനാത്വമെല്ലാം വെറും ഭ്രമമാണ്. വ്യക്തമായ അനുഭവമുണ്ടാകുന്നു. അതാണ് വിവേകാഗ്നി. അങ്ങനെ ആ അഗ്നിയിൽപ്പെട്ട മനസ്സും അതോടൊപ്പം പ്രപഞ്ച ദൃശ്യങ്ങളെ എരിഞ്ഞ് ചാമ്പലാകും.
അവിടെ മറ്റെല്ലാം എരിഞ്ഞു തീരുമ്പോൾ സ്വയം പ്രകാശമായിട്ട് നിൽക്കുന്ന ഭാനുമാനിലേക്ക്, സാക്ഷിയായിട്ട് നിൽക്കുന്ന ഞാൻ എന്നുള്ള ഉണർവിലേക്ക് വരും. ഭഗവാൻ ഇതിലൂടെ ഉപനിഷത്ത് മാത്രമല്ല, എഴുതപ്പെട്ടിട്ടുള്ള എല്ലാ മതഗ്രന്ഥങ്ങളുടെയും സാരാംശത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് മതഗ്രന്ഥങ്ങൾ എടുത്താലും അതിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യം, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്ന ശക്തിയെ നമുക്ക് തിരിച്ചറിയുവാൻ പറ്റാതിരിക്കുന്നതിൻ്റെ കാരണം ഈ കാമ, ക്രോധ, മോഹ, ലോഭ, മതമാത്സര്യാദികളാണെന്നാണ്. അതിനെ എന്നേക്കുമായിട്ട് എരിച്ച് കളയുക, അരണി കടഞ്ഞുകൊണ്ടേയിരിക്കുക, അതുപോലെ വിശകലനം ചെയ്തുകൊണ്ടേയിരിക്കണം. ഓരോന്നതായ അവയവം പിരിച്ച് വേറാക്കണമെന്ന് നമ്മൾ പഠിച്ചു. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ ഒടുക്കണം. ഈ പൊരുൾ ഒടുക്കുന്ന പ്രക്രിയയാണ് ഇവിടെ അരണി കടഞ്ഞെടുക്കുന്ന പ്രക്രിയ. അതിൽ നിന്നുണ്ടാകുന്നതാണ് ജ്ഞാനം. ഒരു 10,000 അതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേക വൃത്തി. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ 10,000 സൂര്യന്മാർ ഉദിച്ചുയരുന്നത് പോലെ സത്യാനുഭവം ഉദയം ചെയ്യും. പ്രകൃതി അഹന്ത ഇതന്ത എന്നിങ്ങനെ രണ്ടായി പിരിഞ്ഞ് ഭോക്താക്കളും ഭോഗ്യങ്ങളുമായി പരിണമിക്കുന്നതായി 81-ാം മന്ത്രത്തിലും അരണി കടയുമ്പോൾ ഉണ്ടാകുന്ന അഗ്നി പോലെ ജിജ്ഞാസുക്കളിൽ സീമാതീതമായ ജ്ഞാനം ഉളവാക്കുന്നുവെന്ന്, അത് ബഹിരാകാശ സൂര്യനായി പ്രകാശിക്കുമെന്നും 82-ാം മന്ത്രത്തിലും തൃപ്പാദങ്ങൾ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഈ എളിയ വാക്കുകൾ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹവും കാരുണ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.